Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. മാഷും കമലയും നെല്ലിശ്ശേരിയിലേക്ക് വന്നിരിക്കുകയാണ്. അനൂപിന്റെ കാര്യം സംസാരിക്കാനും പിന്നെ മക്കളെ ഒന്ന് കാണാനുമൊക്കെ ആയിട്ടാണ് അവർ വന്നത്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവന്തികയും അനഘയും അവരുടെ അടുത്തേക്ക് വന്നിട്ട് ആഹാ നിങ്ങളെപ്പോ വന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയം നെല്ലിശ്ശേരിയിലുള്ള എല്ലാവരും അവിടെയുണ്ട്. കുറച്ച് നേരമേ ആയുള്ളൂ എന്നെ കമല പറഞ്ഞപ്പോൾ അവന്തിക വീണ്ടും ചോദിക്കുന്നുണ്ട്, കേസിന്റെ കാര്യം അറിയാൻ വന്നതാണോ എന്ന്. അങ്ങനെയൊന്നും അല്ല, സേതുവേട്ടനോടൊന്ന് സംസാരിക്കണമെന്ന് കരുതി വന്നതാ. പിന്നെ മക്കളെ ഒന്ന് കാണാലോ, അതിന്റെ കൂടെ കേസിന്റെയും കാര്യമൊന്ന് അറിയണം എന്നെ കമല പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നുണ്ട്, കേസിന്റെ കാര്യമാണെങ്കിൽ ഞാൻ പറയാം. എല്ലാവരും അവന്തികയെ നോക്കുന്നുണ്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ. അവന്തിക വീണ്ടും പറയുന്നു, കേസ് ഉടനെ തെളിയുന്ന എസ് പിയുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അങ്ങനെ എല്ലാം കലങ്ങി തെളിയുമ്പോൾ ആ തെളിച്ചത്തിലുള്ള ആളുടെ മുഖം വേണ്ടപ്പെട്ടവരുടെ ആകാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്ക്. എല്ലാവരും ഇങ്ങനെ പരസ്പരം നോക്കുന്നു. വീണ്ടും അവന്തിക പറയുന്നുണ്ട്, അറിഞ്ഞാണെങ്കിലും അറിയാതെയാണെങ്കിലും ഇതൊരു കൊലപാതക ശ്രമമാണ്. അതും ഇത്രയും ആളുകളെ. എല്ലാവരും രക്ഷപ്പെട്ടത് കൊണ്ട് നമ്മളൊക്കെ സൗകര്യപൂർവ്വം എല്ലാം മറന്നാലും പോലീസിനും കോടതിക്കും അത് പറ്റില്ലല്ലോ. എന്തെങ്കിലും സംശയം തോന്നിയാലേ അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. സാഹചര്യങ്ങൾ വെച്ചും തെളിവുകൾ വെച്ചും ഇവിടെയുള്ള ആരെങ്കിലും നമ്മൾ സംശയിക്കുന്നുണ്ടെങ്കിൽ അവർ തന്നെയാണ് പോലീസിനും സംശയം. ഞാനിന്ന് സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ അവരുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഈ വീട്ടിൽ നിന്ന് ആരെയോ അവർക്ക് സംശയമുണ്ടെന്നാണ്. അതിപ്പോ ആരെയാണെന്ന് ഞാൻ പറയണ്ടല്ലോ. സച്ചി പറയുന്നു, എടുത്ത് ഈ പറഞ്ഞത് അർച്ചനെ ഉദ്ദേശിച്ചാണെങ്കിൽ അർച്ചന അത് ചെയ്യില്ല എന്ന് ഇവിടെ എല്ലാവർക്കും ബോധ്യമുണ്ട്. നമ്മുടെ ബോധ്യവും നിയമവും തമ്മിലെ വലിയ വ്യത്യാസമുണ്ട് സച്ചി. ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ നിനക്ക് അർച്ചന എന്ന് തോന്നിയെങ്കിൽ അതേ തോന്നൽ ആ എസ് പിക്കും തോന്നില്ലേ എന്ന് അവന്തിക പറയുന്നു. ഇതെല്ലാം കേട്ടു നിന്ന നന്ദൻ അവന്തിക അവന്തികയെ അകത്തേക്കൊന്ന് വിളിക്കുന്നുണ്ട്. നീ അങ്ങോട്ടൊന്ന് വന്നേ, ഞാനൊരു കാര്യം പറയട്ടെ. നന്ദനോട് നന്ദൻ അവന്തികയോട് പറയുന്നുണ്ട്, മുറിയിൽ കൊണ്ടുപോയതിനു ശേഷം നിന്റെ നാവിനെ എല്ലില്ല എന്നും പറയുന്നത് ബെല്ലും ബ്രേക്കുമില്ലാതെയാണെന്നും എനിക്ക് നന്നായിട്ടറിയാം. അത് എല്ലാവരോടും പറയാനാണോ നീ തോന്നുന്നതൊക്കെ അവിടെ വിളിച്ചു പറഞ്ഞത്? അത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, ഞാൻ എന്ത് പറഞ്ഞു? പറഞ്ഞത് ഉള്ളതല്ലേ? നീ ഓരോന്ന് പറഞ്ഞത് അർച്ചനയെ കുറിച്ചാണെന്ന് അവിടെ എല്ലാവർക്കും മനസ്സിലായി. അവന്തിക പറയുന്നു, അതെ, അവളെ കുറിച്ച് തന്നെയാ പറഞ്ഞത്. ഈ ലോകത്ത് ഏത് അരിയാഹാരം കഴിക്കുന്നവനും അത് മനസ്സിലാകും ഇതിന് പിന്നിൽ അർച്ചനയാണെന്ന്. അർച്ചന കേക്ക് കഴിച്ചില്ല ഭാഗ്യത്തിന്, അതുകൊണ്ട് അവൾക്ക് എല്ലാവരെയും രക്ഷപ്പെടുത്താൻ പറ്റി പോലും. ഭാഗ്യത്തിനല്ല അവള് കഴിക്കാത്തത്, മനഃപൂർവ്വമാണെന്ന് ഞാൻ പറയൂ. നന്ദൻ പറയുന്നു, ശരി, നീ സംശയിക്കുന്നെങ്കിലേ അത് നിന്റെ മനസ്സിൽ വെച്ചാ പോരെ. മാഷും കമലേച്ചിയും കൂടി ഇവിടെ ഇരിക്കുമ്പോഴേ മാന്യതയില്ലാതെയാണോ സംസാരിക്കുന്നത്? വീണ്ടും അവന്തിക പറയുന്നുണ്ട്, സ്വന്തം അച്ഛനെയും പെറ്റ തള്ളയും കൊല്ലാൻ നോക്കിയിട്ട് സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ നോക്കിയിട്ട് അങ്ങനെ ചെയ്യുന്നവർക്ക് ഏത് രീതിയിലുള്ള മാന്യത കൊടുക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ എന്തർത്ഥത്തിൽ അർച്ചനയാണ് ഇത് ചെയ്തതെന്ന് സംശയിക്കുന്നതും പറയുന്നതും? ഈ വീട്ടിൽ നീ അടക്കം ആരെങ്കിലും ഒരു സംശയം പറഞ്ഞാൽ മതി കേസ് വഴി തിരിയാൻ. ആ സാഹചര്യത്തിൽ നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഈ കുടുംബത്തിലെ ഉള്ള സ്വസ്ഥത കൂടി കളയരുതെന്ന് നന്ദൻ പറഞ്ഞപ്പോൾ അവന്തിക ദേഷ്യത്തോടെ പറയുന്നുണ്ട്, കളയും, ഞാൻ ഈ വീടിന്റെ സ്വസ്ഥത കളയുമെന്ന്. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും, അത് അർച്ചനയായാലും അവന്തികയായാലും. നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് കൊണ്ടാണ് അവളുടെ വക്കാലത്തും കൊണ്ട് ഇത് വാദിക്കുന്നതെങ്കിലേ അർച്ചനയാണ് ഇത് ചെയ്തതെന്ന് ശക്തമായി ഉറക്കത്തിന് ഞാനിത് പറയും. നിങ്ങൾ അവിടെ പറയുന്നത് കേട്ടോ, അർച്ചനയാണ് ഇവിടെ എല്ലാവരുടെയും രക്ഷിച്ച മാലാഖയെന്ന്. എല്ലാവരെയും ഒരുമിച്ച് വിഷം തന്നിട്ട് എല്ലാവരും കൂട്ടത്തോടെ ചത്തോ എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണ് അവൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. എന്നിട്ട് കൃത്യസമയത്ത് ഒരു ലോറിയും അതിലൊരു രക്ഷകനും അവൾ പറയാനും ഇവിടുത്തെ ബാക്കിയുള്ളവരെ അത് വിശ്വസിക്കാനും കുറച്ചൊന്ന് മാറിപ്പോയിരുന്നെങ്കിലേ എല്ലാവർക്കും പരലോകത്തിരിക്കാമായിരുന്നു. അല്ല, എപ്പോഴും നിങ്ങൾ പറയുമല്ലോ ഞാനും എൻ്റെ അനിയത്തിയുമാണ് നിങ്ങളെ ഇല്ലാതാക്കുന്നതെന്നും. എന്നാലേ ഞങ്ങൾ മാത്രമൊന്നുമല്ല, അവന്തികയ്ക്ക് പകരം അർച്ചന, അനഘയ്ക്ക് പകരം ആതിര. അവന്തിക ചെയ്തത് നേർക്ക് നേർ നിന്നത്, അർച്ചന ചെയ്യുന്നത് ഒളിഞ്ഞും പാത്തും, അത്രേ ഉള്ളൂ വ്യത്യാസം. ഞാൻ ക്രിമിനലാണ്, അത് സമ്മതിച്ചുകൊണ്ട് തന്നെ ഞാൻ ഒന്നും കൂടി പറയാം, അർച്ചന എന്നേക്കാൾ വലിയ ക്രിമിനലാണ്. എനിക്ക് മുന്നേ അവൾ തന്നെ കൊല്ലും എല്ലാത്തിനെയും. ഞാൻ ഈ പറഞ്ഞത് നന്നായിട്ട് ഓർത്ത് വെച്ചോളൂ. അവളുടെ കൈകൊണ്ട് ചാകുന്നതിനെ തൊട്ട് മുന്നാലെ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ അവളെ ഈ വീട്ടിൽ നിന്ന് ഇപ്പൊ തന്നെ പുറത്താക്കണം. എന്താ പറ്റുമോ? പറ്റുമെന്ന് നന്ദൻ. ഈ കുടുംബത്തെ ദ്രോഹിക്കുന്ന ഒന്നിനെയും ഞാൻ ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല. നീ പറഞ്ഞതാ സത്യം. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം. അർച്ചന കുറ്റക്കാരിയാണെന്ന് തെളിയുമ്പോഴേ അവളെ ഞാൻ തന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിക്കോളാം. അതിനു മുമ്പ് ഇവിടെ നിന്ന് ഇറങ്ങേണ്ട ഒരാളുണ്ട്. ഈ കുടുംബത്തെ ഇത്രയും നാൾ ദ്രോഹിച്ച നീ. ആദ്യം ആ വിധി നടപ്പിലാക്കാം, എന്നിട്ട് നോക്കാം അർച്ചനയുടെ കാര്യം. ഇപ്പോ ഈ നിമിഷം നീ ചെയ്തതെല്ലാം എല്ലാവരോടും വിളിച്ചു പറഞ്ഞിട്ട് ഈ നിമിഷം നിന്നെ ഇവിടെ അടിച്ചിറക്കി വിടാൻ പോവുക. എന്റെ എന്റെ അച്ഛൻ സമ്മതിച്ചാൽ ഈ വീടിന്റെ നടയിലിട്ട് നിന്നെ ഞാൻ കൊല്ലും. സഹോദരങ്ങൾക്കിടയിൽ ഓരോന്ന് പറഞ്ഞ് തമ്മിലടുപ്പിക്കാൻ നോക്കുന്ന നീ ഈ വീട്ടിൽ ഇനി വേണ്ട. നിന്റെ പ്രതികാരം നീ ഈ വീട്ടിന്റെ പുറത്തുനിന്ന് ചെയ്താൽ മതി. വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് അവന്തികയെ നന്ദൻ പിടിച്ചു വലിച്ചുകൊണ്ട് പോകാൻ തുടങ്ങിയപ്പോൾ അവന്തികയൊന്ന് പേടിച്ചു. നീ ചെയ്തൊക്കെ ഞാൻ എണ്ണി എണ്ണി പറയുമ്പോഴേ നീയും ഉണ്ടാകണം അവിടെ. എല്ലാവരും അറിയട്ടെ അവന്തിക എന്ന രാക്ഷസിയുടെ ഉദ്ദേശവും കാര്യങ്ങളും. വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് അവന്തികയെ പിടിച്ചുകൊണ്ട് പോവുകയാണ് നന്ദൻ. അപ്പോഴാണ് അവിടേക്ക് പോലീസ് വരുന്നത്. ആഹാ, എല്ലാവരും ഉണ്ടല്ലോ എന്ന് പോലീസ് പറയുന്നു. എന്തായി സാർ അന്വേഷണം? എന്തെങ്കിലും തെളിവ് കിട്ടിയോ എന്ന് സച്ചി ചോദിച്ചപ്പോൾ അത് കിട്ടിയാണ് അത് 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 കിട്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അർച്ചനയിൽ നിന്നും ഒരു കാര്യം എനിക്ക് അറിയണമായിരുന്നു. അന്ന് കേക്ക് ഡെലിവറി ചെയ്ത പയ്യനെ ഇനി ഒരിക്കൽ കൂടി കണ്ടാൽ തിരിച്ചറിയാമോ? ഉറപ്പില്ല സാർ, കണ്ടാൽ ചിലപ്പോൾ എന്ന് അർച്ചന പറയുന്നുണ്ട്. അങ്ങനെ പോലീസ് തന്റെ കയ്യിലുള്ള ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണോ പയ്യനെന്ന് നോക്കിയെന്ന്. അത് അജയുടെ ഫോട്ടോയാണ്. ഇവനാണോ കേക്ക് കൊണ്ടുവന്നതെന്ന് ചോദിക്കുന്നു. അല്ല സാർ, വേറൊരാളാണെന്ന് അർച്ചന പറഞ്ഞപ്പോൾ പോലീസ് പറയുന്നുണ്ട് വേറൊരാളാണെങ്കിൽ കേക്ക് മാറ്റി വെച്ചത് ഇവനാണ്. അവന്തിക ഒന്ന് ടെൻഷനാകുന്നു. അങ്ങനെ പറയാൻ കാരണം ഒരേപോലത്തെ രണ്ട് പാക്കറ്റ് ഏകദേശം ഒരേ സമയം ഈ വഴിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടുത്തെ C C T V ഓഫായിരുന്നെങ്കിലും വഴിയരികിലെ C C T V നല്ലപോലെ പതിഞ്ഞിട്ടുണ്ട് ഇവന്റെ മുഖം. ഇവനെ കുറിച്ച് എന്തെങ്കിലും അറിയാമോ? ഇത് കേട്ട് അർച്ചന പറയുന്നു, അറിയാം സർ. ആരാം ആരാണിവൻ? ഇവന് ഈ കുടുംബവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? അർച്ചന പറയുന്നു, ഇയാളുടെ പേര് അജയൻ എന്നാണ്. ഇത് കേട്ട് മീരയും ആതിരയും ബാക്കിയുള്ളവരെല്ലാവരും ഒന്ന് ഞെട്ടി. ഈ കുടുംബവുമായിട്ട് ഇവന് ബന്ധമില്ല, ഉള്ളത് എന്റെ വീടുമായിട്ടാണ്. എന്റെ അനിയത്തി വിവാഹം ചെയ്യാനിരുന്ന ആളാണ്. നിശ്ചയം വരെ എത്തിയിട്ട് മുടങ്ങിപ്പോയി. അത് മുടങ്ങാൻ കാരണം എന്താണെന്ന് പോലീസ് ചോദിക്കുന്നു. മുടങ്ങാൻ കാരണം ഞാൻ പറയാം സാർ എന്ന് മാഷ് പറയുന്നു. നിശ്ചയത്തിന്റെ അന്ന് പയ്യൻ വന്നില്ല. കുടുംബങ്ങൾ തമ്മിൽ വഴക്കി വഴക്കായി. പിന്നീട് കാര്യമായി അന്വേഷിച്ചപ്പോഴാണ് ആള് അത്ര നല്ലവനല്ലെന്ന് മനസ്സിലായത്. പിന്നീട് ഒരു തവണ അജയൻ അജയനുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതമാണെന്ന് പറഞ്ഞ അജയന്റെ അച്ഛനും അമ്മയും വന്നിരുന്നു. എന്റെ മോൻ അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അജയൻ പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാണ് സാർ. അപ്പോ അതാണ് കാര്യം. പിന്നീട് ഇവൻ എന്തെങ്കിലും പറഞ്ഞ് ആരുടെങ്കിലും അടുത്ത് വന്നിരുന്നോ എന്ന് പോലീസ് ചോദിക്കുന്നു. പിന്നീട് ഞങ്ങൾ കണ്ടിട്ടില്ല സാർ. വിവാഹം മുടങ്ങിയത് കൊണ്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് അന്വേഷിക്കാനും പോയിട്ടില്ലെന്ന് കമൽ കമല. എന്തിനാണ് സാർ അവൻ ഈ കുടുംബത്തോട് ഇങ്ങനെയൊരു ദ്രോഹം ചെയ്തത് എന്നെ സേതു പറഞ്ഞപ്പോൾ പോലീസ് പറയുന്നുണ്ട്, അത് അവൻ തന്നെ പറയണം. അവനെ കയ്യിൽ കിട്ടിയാൽ ഞാൻ അവനെ കൊണ്ട് പറയിപ്പിച്ചോളാം. ഇത് കേട്ട് അവൻ്റെ ഒന്ന് ടെൻഷനാകുന്നുണ്ട്. ഒരു കാര്യം മാത്രം ഇപ്പോൾ ഉറപ്പു തരാം, കേക്ക് മാറ്റിവെച്ചതും നിങ്ങളെ കൊല്ലാൻ നോക്കിയതും ഇവൻ തന്നെയാണ്. എല്ലാവരും ഇത് കേട്ട് ടെൻഷനാകുന്നുണ്ട്. ദേഷ്യത്തോടെ സേതുവും. അതിന്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കണം. പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാണെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ നിങ്ങളുടെ തന്നെ ഏതെങ്കിലും ശത്രുക്കൾ അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണോ എന്നെ പോലീസ് പറഞ്ഞതും പെട്ടെന്ന് തന്നെ അർച്ചന അവന്തികയെ നോക്കുന്നുണ്ട്. വീണ്ടും പോലീസ് പറയുന്നു, പൈസയ്ക്ക് വേണ്ടി അവൻ ചെയ്താലും മതി, എന്തായാലും അവനെ ഒന്ന് പൊക്കട്ടെ, അപ്പോ അറിയാം എന്താ ഏതാ എന്നൊക്കെ. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, അജയനെ കിട്ടിയാൽ ഞാൻ വിളിക്കാം, ആരെങ്കിലും സ്റ്റേഷനിൽ വരേണ്ടി വരും എന്നെ പോലീസ് പറഞ്ഞപ്പോൾ വരാമെന്ന് സച്ചി പറയുന്നുണ്ട്. അപ്പോൾ ശരിയെന്ന് പറഞ്ഞ് പോലീസ് അവിടെ നിന്ന് പോയി. ശേഷം അവന്തിക മുറിയിലേക്ക് പോകുന്നു. അവന്തിക കിച്ചണിലേക്കാണ് വന്നത്. വളരെ ടെൻഷനോടെയാണ് അവന്തിക നിൽക്കുന്നത്. എന്നിട്ട് അവന്തിക അവിടെ ഇരുന്ന അർച്ചനയുടെ ഫോണിൽ നിന്ന് അജയനെ വിളിക്കുന്നു. സോറി, അർച്ചനയുടെ ഫോണിൽ നിന്നല്ല, മീരയുടെ ഫോണിൽ നിന്നാണ് ഇപ്പോൾ അജയനെ വിളിക്കുന്നത്. മേഡം എന്താണ് ഇപ്പോൾ മീരേച്ചിയുടെ ഫോണിൽ നിന്ന് വിളിച്ചത്? മേഡത്തിന്റെ ഫോണിൽ എന്താ പൈസ ഇല്ലേ എന്ന് അജയൻ ചോദിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ആദ്യം ഒന്ന് കേക്ക്, നീ ഇപ്പോൾ എവിടെയാണെന്നൊക്കെ അജയ് എന്നെ അവന്തിക ചോദിച്ചപ്പോൾ അജയ് പറയുന്നു, ഞാനിപ്പോൾ ഒരു ഫ്രണ്ടിന്റെ വർക്ക്ഷോപ്പിലാണ്, എത്രയും വേഗം അവിടുന്ന് മാറിക്കോണം, ആരുടെയും കണ്ണിൽപ്പെടാതെ കുറച്ചു ദിവസം ഒളിച്ചു നിൽക്കേ എന്നെ അവന്തിക പറഞ്ഞപ്പോൾ ടെൻഷനോടെ അജയൻ ചോദിക്കുന്നുണ്ട്, ഒളിച്ചു നിൽക്കാനോ? എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമാണ്, നീയാണ് ആ കേക്ക് ഇവിടെ കൊണ്ടുവച്ചെന്ന് എസ് പിക്ക് മനസ്സിലായി കഴിഞ്ഞു എന്ന് അവന്തിക പറഞ്ഞതും ഞെട്ടലോടെ ഇരിക്കുകയാണ് അജയൻ. അയാള് നിന്നെ അന്വേഷിക്കുന്നുണ്ട്, അതുകൊണ്ട് എത്രയും വേഗം മാറണം എങ്ങോട്ടെങ്കിലും. ഒരു കാരണവശാലും നീ അയാളുടെ കയ്യിൽ പെടരുത്, മനസ്സിലായോ? എനിക്ക് അവന്തിക പറഞ്ഞപ്പോൾ മനസ്സിലായെന്ന് അജയൻ. നീ സുരക്ഷിതമായ എവിടെയെങ്കിലും പോയി നിൽക്കേ, അപ്പോൾ ഞാൻ നിന്നെ അവിടെ വന്ന് കണ്ടോളാമെന്ന് അവന്തിക പറയുന്നു. അങ്ങനെ പെട്ടെന്ന് ഫോൺ വെച്ചിട്ട് അജയൻ അവിടെ നിന്ന് പോയി. ഒന്നും അറിയാത്ത ഭാവത്തിൽ വീണ്ടും അവന്തിക വരുന്നുണ്ട്. എല്ലാവരും ഹാളിൽ തന്നെയുണ്ട്. ഈ അജയൻ എന്ന് പറയുന്ന ആൾ എന്തിനാവും അങ്ങനെ ചെയ്തത്? അതിന് മാത്രം എന്ത് വിരോധമാ നമ്മളോടുള്ളത് എന്നെ സേതു പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നുണ്ട്, നമ്മളോടല്ല ചാതെ ഇവരോട്. അച്ഛനും നിങ്ങൾക്കാർക്കും ഇപ്പോഴും സംഭവം മനസ്സിലായില്ലേ? ആ അജയനെ എന്ന് ആ അജയൻ എന്ന് പറയുന്നവന് ആതിരെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാന് നിങ്ങൾ എല്ലാവരും വാക്ക് കൊടുത്തു. നിശ്ചയത്തിന് അവൻ വരാൻ വൈകി എന്ന് പറഞ്ഞ് അവന്റെ വീട്ടുകാരെ അനൂപ് നാണം കെടുത്തു വിട്ടു. ഞാനും അച്ഛനും ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും ഇല്ലായിരുന്നെങ്കിലും സച്ചിയും അർച്ചനയും അവിടെ ഉണ്ടായിരുന്നില്ലേ? എന്താ സച്ചി, ഞാൻ പറഞ്ഞതുള്ളതല്ലേ? അതുകൊണ്ട് മാത്രമല്ല എടുത്തി, അവനാളത്ര ശരിയ അല്ലായിരുന്നു എന്നെ സച്ചി പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അത് മാഷ് അറിയുന്നത് നിശ്ചയം മുടങ്ങിയതിനു ശേഷമാണ് എന്നുള്ളത് മാഷ് കുറച്ചു മുന്നേ പറഞ്ഞതല്ലേ ഉള്ളൂ.
എന്നിട്ടും ഈ വിവാഹം നടത്താമെന്ന് പറഞ്ഞ് അവന്റെ അച്ഛനും അമ്മയും എല്ലാം ക്ഷമിച്ച് തിരിച്ചു വന്നപ്പോൾ അനൂപ് അവരെ വീണ്ടും അധിക്ഷേപിച്ച് ഇറക്കി വിട്ടു. ഇതൊന്നും ഞാൻ ഉണ്ടാക്കി പറയുന്നതല്ല, മാഷി തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്. അവൻ ഇവരോട് വൈരാഗ്യം തോന്നാൻ വേറെന്തെങ്കിലും വേണോ? അങ്ങനെ വൈരാഗ്യമുണ്ടായാലും ഇവിടെ ഇങ്ങനൊരു കാര്യം അവൻ അവിടെ എന്ത് ചെയ്തു എന്ന് സേതു ചോദിക്കുന്നു. കെട്ടാനിരുന്ന ആതിരെ ഭർത്താവിനെ ഭർത്താവ് സന്ദീപിനെ എല്ലാവരെയും ഒരുമിച്ച് കിട്ടിയപ്പോ തീർക്കാമെന്ന് കരുതി കാണും. അതിൽ നിരപരാധികളായ നമ്മളിൽ കുറെ എണ്ണം പെട്ടു പോയെന്നേ ഉള്ളൂ അച്ഛാ എന്നും അവന്തിക പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അർച്ചന അവന്തികയെ നോക്കുന്നുണ്ട്. അവന്തികയെ, സത്യം എന്താണെന്നറിയാതെ നീ എഴുതാപ്പുറം വായിക്കണ്ട. നീ പറയുന്നത് സത്യമല്ലെങ്കിൽ അവനെ കൊണ്ട് ആരെങ്കിലും ചെയ്യിപ്പിച്ചതാണെങ്കിലും ഇതിൽ കഴിവില്ലാണ്ടാവുമെന്ന് നന്ദൻ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ഇതാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ കുഴപ്പം. ഞാൻ എന്തെങ്കിലും പറഞ്ഞു വരുമ്പോൾ എൻ്റെ നാവ് അടപ്പിക്കാനേ എല്ലാവരും ശ്രമിക്കൂ. ഞാനൊന്ന് ചോദിക്കട്ടെ, അങ്ങനെ ആളെ വിട്ട് നമ്മളെ എല്ലാവരെയും കൊല്ലാൻ മാത്രം ശത്രുതയുള്ള ആരാണ് ഈ വീട്ടിലുള്ളത്? ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ നന്ദേട്ടൻ പറ. അങ്ങനെ ഒരാൾ ഉണ്ടെങ്കിലോ എന്ന് നന്ദൻ പറയുന്നുണ്ട്. പെട്ടെന്ന് അവന്തികയൊന്ന് ഞെട്ടി. ഞാൻ പറയട്ടെ ആരാണെന്ന് എന്ന് നന്ദൻ പറഞ്ഞപ്പോൾ എല്ലാവരെയും നന്ദനെ നോക്കുന്നു. ഞാനിവിടെ ഇല്ലാതിരുന്ന സമയത്ത് ഈ കുടുംബത്തിലെ എല്ലാവരെയും തീർക്കുമെന്ന് പറഞ്ഞ് സന്ദീപിനെ ഫോൺ വിളത്തി വിളിച്ച് ഭീഷണിപ്പെടുത്തിയ ഒരാളില്ലേ, സച്ചി പിടിച്ച് എല്ലാവരെയും മുന്നിൽ കൊണ്ട് നിർത്തിയ ഒരു മൂർത്തി ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടേ ഉള്ളൂ. അവനായിക്കൂടെ എന്റെ അവന്തികെ? ഇത് കേട്ട് അവന്തിക പറയുന്നു, എനിക്ക് ഇപ്പൊ നന്ദേട്ടൻ പറയുന്നത് കേട്ടാ തോന്നും എനിക്ക് മാഷിനോടും കുടുംബത്തിനോടും എന്തോ മുൻവൈരാഗ്യമുണ്ടെന്ന്. ഇവരൊക്കെ പറഞ്ഞത് വെച്ച് ഞാൻ പറഞ്ഞെന്നല്ലേ ഉള്ളൂ. പ്രേമിക്കുന്ന പെണ്ണ് ചതിച്ചു എന്ന് പറഞ്ഞ് അവളുടെ ദേഹത്ത് പെട്രോൾ ഒഴിക്കുന്ന ആൾക്കാരുള്ള സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ആതിര അജയനെ കേട്ടാത്തതിൽ നല്ല വിഷമ വിഷമം ഉണ്ടായിക്കാണും അജയന്. ഇത് കേട്ട് എല്ലാവരും ഇങ്ങനെ ടെൻഷനോടെ ഇരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.